Charitra Vivah Bridal Collections by Shobhika Weddings.
ഇനി KATTANA ശല്യത്തിന്റെ വാർത്തയാണ്. നിലമ്പൂർ നഗരസഭയിലെ ജനവാസ മേഖലകളിലും KATTANA ഭീതി വിതയ്ക്കുന്നു. കരിമ്പുഴ, PATHIPPARA, ഏനാന്തി പ്രദേശങ്ങളിലാണ് രാത്രികാലങ്ങളിൽ കാട്ടാനകൾ ജനവാസ മേഖലകളിലേക്ക് ഇറങ്ങുന്നത്. കാർഷിക വിളകൾ നശിപ്പിക്കുന്നതിനോടൊപ്പം ജനങ്ങളുടെ ജീവനും ഇവ ഭീഷണിയാവുകയാണ്. കരിമ്പുഴയ്ക്കപ്പുറം വള്ളുവശ്ശേരി വനത്തിനുള്ളിൽ തമ്പടിച്ചിരിക്കുന്ന കാട്ടാനയാണ് പുഴ നീന്തിക്കടന്ന് പാത്തിപ്പാറയിലെ ജനവാസ മേഖലകളിലേക്ക് ഇറങ്ങുന്നത്. നിരവധി വീടുകൾ തിങ്ങി നിറഞ്ഞ പ്രദേശത്ത് ഇന്നലെ രാത്രി കാട്ടാനയുടെ വിളയാട്ടമായിരുന്നുവെന്ന് നാട്ടുകാർ പറയുന്നു. ആന റോഡിലൂടെ നീങ്ങുന്നത് സമീപത്തെ കടയിലെ CCTVയിലും പതിഞ്ഞിട്ടുണ്ട്. പുഴ കടക്കുന്ന ആന കർഷകരുടെ വാഴ, കമുക് തുടങ്ങിയവയെല്ലാം വ്യാപകമായി നശിപ്പിച്ചിട്ടുണ്ട്. പ്ലാവിലുള്ള ചക്ക തേടി പ്രദേശത്തെ മേലേക്കുണ്ടൂർ ഷമീമിന്റെ വീടിന്റെ പുറകുവശത്തും ആന മതിൽ ചാടിക്കടന്നെത്തി. പ്രദേശത്ത് ആന എത്തുന്നത് ജീവിതത്തിൽ ആദ്യമായാണെന്ന് നാട്ടുകാരനായ ഷാഹുൽ ഹമീദ് പറയുന്നു.
എൻ്റെ ജീവിതത്തിൽ ഇപ്പോൾ ഇത്രയും വയസ്സിനുള്ളിൽ ആദ്യമായിട്ടാണ് ഇവിടെ വന്നത്. പക്ഷേ ഇവിടെ PATHIPPARA അര കിലോമീറ്റർ അപ്പുറത്ത് 2, 3, 4 പ്രാവശ്യം വന്നു. അത് ഒരുപാട് കൃഷിയൊക്കെ നശിപ്പിച്ച് പോയി. ഇനിയിപ്പോൾ ഡെയിലി വന്നുകൊണ്ടിരിക്കും, ഒരു വട്ടം വന്നാൽ മതി.
തോട്ടുവളപ്പിൽ ഷാഹുൽ ഹമീദ്, സുബൈർ കരിമ്പുഴ, മേലേക്കുണ്ടൂർ ഷമീം എന്നിവരുടെ കൃഷിയിടങ്ങളിലാണ് വ്യാപകമായി കമുകിൻ തൈകൾ, വാഴ എന്നിവ നശിപ്പിച്ചിട്ടുള്ളത്. പ്രദേശത്ത് KATTANA ഭീതി പരത്തുന്നത് വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ വിവരമറിയിക്കുമ്പോൾ നിസ്സഹായമായ മറുപടിയാണ് ലഭിക്കുന്നതെന്ന് പ്രദേശവാസി ഷാജഹാൻ പറഞ്ഞു.
അപ്പോൾ ഒരു മാസത്തിന്റെ മുകളിലായി ഈ പ്രദേശത്ത് ആന തമ്പടിച്ചിട്ട്. അപ്പോൾ അധികാരികളുടെ ഭാഗത്തു നിന്ന് ഒരു നടപടി ഇതിന് ഉണ്ടായിട്ടില്ല. അപ്പം ഇനിയൊരു ഈ പ്രദേശത്ത് ഇത് നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിൽ PATHIPPARA 13-ാം ഡിവിഷനാണ്. ഇവിടെ ഇപ്പോൾ കർഷകരും അതേമാതിരി ടാപ്പിംഗ് തൊഴിലാളികളും സാധാരണക്കാർ തിങ്ങി പാർക്കുന്നൊരു പ്രദേശമാണ്. അപ്പോൾ ഇവിടെ ഇനിയിപ്പോൾ സംഭവിക്കാൻ പോണത് ഇനി ഏതെങ്കിലും ഒരു മനുഷ്യജീവനും പാടെ ബലിയാടാകുമ്പോഴേ സർക്കാരും മന്ത്രിയും ഒക്കെ ഉണർന്ന് പ്രവർത്തിക്കുള്ളൂ. ഇപ്പം ഇതിൽ ഈ കൃഷിയിൽ നിന്ന് ജീവിക്കുന്ന കർഷകരാണ് ഈ പ്രദേശത്തുള്ളത്. ഇപ്പോൾ ഇവിടുത്തെ ഒരു ടാപ്പിംഗ് തൊഴിലാളിക്ക് പോലും തൊഴിലിന് പോകാൻ പറ്റാത്ത അവസ്ഥയാണ്.
വിവരമറിഞ്ഞ് സ്ഥലത്തെത്തിയാലും രാത്രികാലങ്ങളിൽ ജനവാസ മേഖലകളിലിറങ്ങുന്ന കാട്ടാനകളെ തുരത്താൻ ആവശ്യമായ സംവിധാനങ്ങൾ ഇല്ലാത്തതാണ് ഉദ്യോഗസ്ഥരെയും പ്രതിസന്ധിയിലാക്കുന്നത്.
പുലർച്ചെ പാൽ വിതരണക്കാർ, പ്രഭാത നടത്തത്തിന് പോകുന്നവർ, മദ്രസയിലേക്ക് പോകുന്ന വിദ്യാർത്ഥികൾ എന്നിവരെല്ലാം ഇപ്പോൾ ഭീതിയിലാണ്. ആനവിഹാരം അറിഞ്ഞ ശേഷം നേരം ഇരുട്ടി വെളുക്കും വരെ PATHIPPARA പ്രദേശത്തുകാർക്ക് ഭീതിയോടെയാണ് കഴിയേണ്ടി വരുന്നത്. നഗരസഭാ ഡിവിഷൻ കൗൺസിലർ സാലി ബിജു ഇക്കാര്യം നഗരസഭാ കൗൺസിലിലും വനംവകുപ്പ് അധികൃതരെയും അറിയിച്ചിട്ടും യാതൊരുവിധ പരിഹാരമാർഗങ്ങളുമില്ലെന്നും കൗൺസിലറും സാക്ഷ്യപ്പെടുത്തുന്നു. കൗൺസിൽ യോഗത്തിലൊക്കെ വിഷയം ഉന്നയിച്ചതാ?
പിന്നെ ഉന്നയിച്ചതാ, കഴിഞ്ഞ കൗൺസിൽ യോഗത്തിൽ കൂടെ ഞാൻ പറഞ്ഞതാ. അവരൊക്കെ നമ്മളെ ചെയർമാൻ അടക്കം കളിയാക്കുന്ന രീതിയിലാ. അതിനെക്കുറിച്ച് പറയുമ്പം അന്ന് കൗൺസിലറുടെ വാർഡിൽ ആനയല്ലേ ഇറങ്ങിയിരിക്കുന്നതെന്ന് ചോദിച്ചൊരു കളിയാക്കലാ.
ഒരു ഗൗരവത്തിലെടുക്കും
ഇല്ല, ഗൗരവത്തിലെടുക്കുന്നേ ഇല്ല അത്. ഇപ്പം മദ്രസയിൽ കൊച്ചു കുഞ്ഞുങ്ങൾ 6 മണിയാകുമ്പോൾ തന്നെ അവർക്ക് മദ്രസയിലെത്തണം. അപ്പൊ ഞാൻ പറഞ്ഞു ലൈറ്റ് ഇവിടെ വേണം. അപ്പൊ അവര് കളിയാക്കുന്ന രീതിയിലാണ് നമ്മൾ സംസാരിക്കുമ്പോൾ.
വന്ന് വന്ന് കാട്ടാനകളും മറ്റ് കാട്ടുമൃഗങ്ങളും ഇതുവരെ വന്യമൃഗ ഭീഷണിയില്ലാത്ത നഗരസഭയിലെ പ്രദേശങ്ങളിൽ വരെ കടന്നെത്തുന്നത് ആശങ്കാജനകമായ സാഹചര്യമാണ് സൃഷ്ടിക്കുന്നത്. കാടിറങ്ങുന്ന കാട്ടുകൊമ്പന്മാർ വൻ നാശം വിതയ്ക്കുന്നത് മലയോര മേഖലയിലെ വനാതിർത്തി പ്രദേശങ്ങളിലാണ് നാം മുൻപ് കണ്ടുവന്നിരുന്നത്. എന്നാൽ ഇന്ന് കാട്ടാനകൾ കൂട്ടത്തോടെ നാട്ടിലേക്കിറങ്ങുന്ന കാഴ്ചയാണ് നിലമ്പൂർ നഗരസഭയിലെ ഈ PATHIPPARA ഡിവിഷനിൽ നിന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ പ്രദേശത്ത് മുഴുവൻ പൂച്ചക്കുത്ത് ഔട്ട് പോസ്റ്റിൽ നിന്ന് ഈ പുഴ കടന്നെത്തുന്ന കാട്ടാനകൾ ജനവാസ മേഖലയിൽ തീർത്തും ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഈ പ്രദേശത്ത് വൻ നാശമാണ് വിതയ്ക്കുന്നത്. കൃഷിനാശത്തിന് പുറമെ ഈ പ്രദേശത്തെ ജനങ്ങളുടെ ജീവന് കൂടി ഈ KATTANA ശല്യം ഭീഷണിയായി മാറുകയാണ്. ഇനി അധികൃതർ ഈ കാര്യത്തിൽ ഉണർന്ന് പ്രവർത്തിച്ചിട്ടില്ലെങ്കിൽ വലിയ അപകടങ്ങളിലേക്ക് ഈ സാഹചര്യം വഴിവെച്ചേക്കാം. അതുകൊണ്ട് തന്നെ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഈ മേഖലയിലേക്ക് കാട്ടാനകൾ ഇറങ്ങുന്നത് തടയുന്നതിന് വേണ്ടി ശക്തമായ ഫലപ്രദമായ നടപടികൾ അധികൃതരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണം എന്ന് തന്നെയാണ് നമുക്ക് ആവശ്യപ്പെടാനുള്ളത്.
Charitra Vivah Bridal Collections by Shobika Weddings.